പറയാം ബാക്കി ആർക്കൊന്നും കുഴപ്പമില്ലാത്തെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
Bigg Boss Malayalam season 7. എന്തായാലും ഇപ്പം ലക്ഷ്മി പറഞ്ഞ ഒരു വാക്ക്, ബിഗ് ബോസ് ഷോയിലേക്ക് കയറിയ അന്ന് മുതൽ നമ്മൾ കാണുന്നതാണ് ലക്ഷ്മിയുടെ പെർഫോമൻസ്. ലക്ഷ്മിക്ക് എന്തോ എല്ലാത്തിനോടും ഒരു പുച്ഛമുള്ള പോലെയും താനെന്തോ വലിയൊരു സംഭവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാള്. എന്നുവെച്ചാൽ കാണുന്നതിനെല്ലാം കുറ്റം കണ്ടുപിടിക്കുകയും എല്ലാവരോടും തനതായ രീതിയിൽ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരാള്. വന്നപ്പം മുതലേ നോട്ട് ചെയ്തതാണ് പലരും. ഞാൻ എന്തോ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു എല്ലാവരും ഒരു ഡിസ്റ്റൻസ് വെച്ച് സംസാരിക്കുന്ന ഒരാളായിട്ട് എനിക്ക് ലക്ഷ്മിയെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് പറഞ്ഞ ഒരു വാക്ക്, ഒരു ടാസ്കിന്റെ ബേസിൽ ന്യൂദില ചപ്പൽസ് എന്ന് പറയുന്ന ആ ഒരു ടാസ്കിന്റെ ബേസിൽ അക്ബറുമായിട്ട് ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്, അക്ബറുമായിട്ട് ഒരു വഴക്ക് നടക്കുന്നുണ്ട് ഈ ലക്ഷ്മി. പക്ഷെ അക്ബറുമായിട്ട് ഒരു വഴക്ക് നടക്കുമ്പോൾ അവിടെ ലക്ഷ്മി കുറച്ച് കാര്യങ്ങൾ ഈ ആദില നൂറയെ പറ്റി സംസാരിക്കുന്നുണ്ട്. അവരുടെ കമ്മ്യൂണിറ്റിയെ പറ്റിയും അവരെ ഒരു തരം താഴ്ത്തുന്ന രീതിയിൽ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണ് നിങ്ങൾ, ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ആരും ഇവരെ വീട്ടിൽ പോലും കയറ്റില്ല, എന്നിട്ട് അവരുടെ മൂട് താങ്ങി നടക്കുകയാണ് നിങ്ങൾ എന്നുള്ള രീതിയിൽ അക്ബറിനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടോണ്ട് ആദിലെ നൂറെ അവിടെ ഇരിപ്പുണ്ട്. അവർക്ക് ഇതെന്താണെന്ന് പോലും മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇതിനെപ്പറ്റി ഒരു സംസാരം നടന്നില്ല അതിനുശേഷം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കും മനസ്സിലായില്ല. ആദില തൊട്ട് താഴെ ഇരിപ്പുണ്ട്, ആദിലയ്ക്ക് മനസ്സിലാവുന്നില്ല, അവിടെ ഇരുന്ന ഒരാൾക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എന്താണ് അവിടെ ലക്ഷ്മി പറഞ്ഞത് എന്നുള്ളത്. എന്തായാലും വെളിയിലുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന്. എന്തായാലും അവരുടെ ജീവിതമാണ്, അവർ ജീവിക്കട്ടെ. ഇപ്പൊ അവർ ചെയ്യുന്ന പ്രവൃത്തിയോട് അല്ല അവർ ചെയ്ത ആ പ്രവൃത്തിയോട് ഇഷ്ടമില്ലാത്തവരുണ്ട്, ഒരുപാട് പേരുണ്ട്. ചിലപ്പം എനിക്കും ഇഷ്ടപ്പെടാതിരിക്കാം, ഇഷ്ടപ്പെടാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും, വ്യൂ പോയിന്റ് അനുസരിച്ചിരിക്കാം. പക്ഷെ അതൊന്നും ആരും പബ്ലിക്കിൽ വന്നിട്ട് അവരുടെ നേരെ നോക്കിയിട്ട് മുഖത്ത് നോക്കി പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഷോയിൽ പോയിട്ട് ഇങ്ങനെ വിളിച്ചു കൂവുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം കോടതിയുടെ അനുമതിയോടുകൂടി ഇന്ത്യൻ നിയമം അംഗീകരിച്ച് തന്നെ ജീവിക്കുന്ന രണ്ടു പേരാണ് അവര്. അതിൽ ശരിയോ തെറ്റോ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എനിക്ക് ചിലപ്പോൾ തെറ്റായിട്ട് തോന്നാം, ശരിയായിട്ട് തോന്നാം, അതെല്ലാം ഓരോരുത്തരുടെ കാഴ്ചപ്പാടായിട്ടാണ്. ഇപ്പൊ നിങ്ങൾക്കും അതുപോലെ ആയിരിക്കാം. പക്ഷെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞ ഈ ലക്ഷ്മിയെ ഇനി അവിടെ നിർത്തണോ വേണ്ടയോ എന്നുള്ളത് ബിഗ് ബോസ് ആണ് തീരുമാനിക്കേണ്ടത്. എന്ന് വെച്ചാൽ അവരെ അതുപോലെ നാണം കെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ വെറും ഒരു പുച്ഛത്തോടെ കാണുന്ന രീതിയിലാണ് അവിടെ ലക്ഷ്മി സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം.
വരെ പറഞ്ഞു അവിടെ പണിയെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ സമയം കളഞ്ഞൊന്നും അതിനർത്ഥമില്ല.
രണ്ടാളും സംസാരിച്ചിട്ട്.
ലക്ഷ്മിയുടെ ജോലി തടസ്സപ്പെട്ടോ? ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടു എന്നുള്ളതാണ് ചോദ്യം.
തടസ്സപ്പെടുത്തി, ജോലി തടസ്സപ്പെടുത്തി, തടസ്സപ്പെടുത്തി, എന്റെ ജോലി തടസ്സപ്പെടുത്തി, എന്റെ കൈ തൊടണ്ട, തടസ്സപ്പെടുത്താൻ.
ഞാൻ ചെയ്തോ എന്നുള്ളതല്ല, ഞാൻ ജോലി ചെയ്തോ എന്നല്ല. നിന്റെ കൈ വന്ന് ഞാൻ പിടിച്ചോ? പിന്നെന്താ നിനക്ക് ജോലി ചെയ്യാൻ ഞാൻ തടസ്സപ്പെടുത്തോ?
അവിടെ കിടന്ന് ആക്രോശിച്ചു, അവിടെ കിടന്ന് ആക്രോശിച്ചു.
നിന്റെ മടിയിൽ ഞാൻ വന്നിരുന്നോ? നിന്റെ അടുത്ത് വന്നിരുന്നോ?
വേണ്ടാതിനെ പറയരുത് അക്ബറെ, വേണ്ടാതിനെ പറയരുത്.
നിനക്ക് ചെയ്യണ ചെയ്തോ? നിന്റെ ഇതിലെ ഞാൻ തൊട്ടിട്ടില്ല.
എന്റെ മടി വന്നിരുന്നു പറഞ്ഞു.
നിന്നെ ഞാൻ
അക്ബറെ വേണ്ടാതിനെ പറയരുത്.
കൺട്രോൾ പോയിട്ട് ഓരോന്നിനെ
തൊട്ടിട്ടില്ല, അവളെ അടുത്ത് ഞാൻ പോയിട്ടില്ല. പിന്നെന്താ ഇവിടെ ഞാൻ കാരണം
എന്റെ തൊട്ടു തടയെ പറഞ്ഞേ, അനാവശ്യം പറഞ്ഞു
അക്ബർ അവിടെ പറയുന്നുണ്ട്, നിന്റെ മടിയിൽ വന്ന് ഞാനിരുന്നോ, നിന്റെ കയ്യിൽ ഞാൻ കയറി പിടിച്ചോ. എന്താന്ന് വെച്ചാൽ ആ ടാസ്കിന്റെ ബേസിലാണ് ഈ സംസാരം വന്നത് തന്നെ. ആ ടാസ്കിൽ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു അക്ബർ അവിടെ ജോലി ചെയ്യാൻ സമ്മതിച്ചില്ല എന്നുള്ളത്. ആ ടാസ്ക് കണ്ടവർക്കെല്ലാം മനസ്സിലാവും അക്ബർ അവിടെ ആരുടെയും കൈ പിടിച്ച് നിർത്തുകയോ ജോലി ചെയ്യേണ്ടത് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അക്ബർ അവിടെ ജോലി ചെയ്യിക്കുക തന്നെയാണ് ചെയ്തത്. പക്ഷെ ലക്ഷ്മി അവിടെ ഒരു ഒബ്ജക്ഷൻ വെച്ചത് എന്താണെന്ന് വെച്ചാൽ അക്ബർ കിടന്ന് അവിടെ ബഹളം വെക്കുകയായിരുന്നു, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്. അത് അവിടെ ഒരു പോയിന്റേ അല്ല. സത്യം പറഞ്ഞാൽ ആ ഗെയിം കൊണ്ടുപോയത് തന്നെ ഈ അക്ബറൊക്കെയാണ്. ഈ അക്ബറും ജിഷിനുമാണ് പ്രധാനമായിട്ടും ആ ഗെയിം മുന്നോട്ട് കൊണ്ടുപോയത്. ഇല്ലെങ്കിൽ അത് അവാർഡ് പടം പോലെ ആയി പോയേനെ. അതിന്റെ ബേസിൽ വന്ന ഒരു വഴക്കിലാണ് ആദിലയും നൂറയും എടുത്തിടുന്നത്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്കൊന്നും ഇവിടെ വിഷയമില്ലല്ലോ, നിനക്ക് മാത്രം എന്താണ് വിഷയം എന്ന് അക്ബർ അവിടെ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയായിട്ടാണ് ഈ പറയുന്ന ലക്ഷ്മി അവിടെ ഇത്രയും വലിയൊരു അലിഗേഷൻസ് നടത്തിയിരിക്കുന്നത്.
ഞാൻ കാരണം നിന്റെ തൊഴിൽ തടസ്സപ്പെട്ടോ?
പ്രസംഗിക്കുന്നു. മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടോ?
അക്ബറെ, വായിന്ന് വരുന്ന ഓരോ വാക്കും ഓരോ തടസ്സപ്പെട്ടു, തടസ്സപ്പെട്ടു.
ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടോ? ആ, അപ്പൊ അത് പിൻവലിക്കാദ്യം, അതാദ്യം പിൻവലിക്ക്. ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ, ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
എന്ത് പിൻവലിക്കാൻ തടസ്സപ്പെട്ടു? ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ മൂടിയാക്കി നടക്കുമല്ല. ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവർക്കൊന്നും അവകാശമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇവളുമാരുടെ ഒന്നും സപ്പോർട്ട് കൊണ്ട് എനിക്കിവിടെ നിൽക്കേണ്ട ആവശ്യവും ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഇറക്കി വിടേണ്ടതാണ്. എന്താ വെച്ചാൽ സമൂഹത്തിൽ ജീവിക്കാൻ അവർക്ക് കോടതിയുടെ അനുമതി ഉള്ളതാണ്. കോടതിയുടെ അനുമതിയോട് കൂടിയാണ് അവർ ഒന്നായിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, അതെല്ലാം അവരവരുടെ കാര്യങ്ങളാണ്. ഇപ്പം ലക്ഷ്മിക്ക് അതിനെ ഇഷ്ടമല്ലായിരിക്കാം. പക്ഷെ ഒരു ഷോയിൽ വന്നിട്ട് എനിക്ക് ഇതാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് ഇതുകൊണ്ട് പറ്റത്തില്ല, ഇവരുള്ളത് കൊണ്ട് എനിക്ക് അത് പറ്റത്തില്ല എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പും ഇല്ല. ലക്ഷ്മി അവിടെ കാണിച്ചിരിക്കുന്നത് വലിയ ഒരു തെറ്റാണ്. ഈ തെറ്റിനുള്ള ശിക്ഷ എന്തായാലും ലക്ഷ്മിക്ക് കിട്ടിയിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് പറയുമ്പോഴും ആ ആദിലയും നൂറയും അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ ഈ വായും പൊളിച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവരെ കുറിച്ചാണ് അവിടെ സംസാരം വന്നതെന്ന് ആദിലയ്ക്കോ നൂറയ്ക്കോ മനസ്സിലായിരുന്നെങ്കിൽ ലക്ഷ്മിയെ എടുത്തിട്ട് അമ്മാനെ വാടിയേനെ. പക്ഷെ അവർക്കും കത്തിയില്ല ഇതെന്താണെന്നുള്ളത്. ഇനി അതിനി ലാലേട്ടൻ വന്നിനി സാറ്റർഡേ എപ്പിസോഡിലെങ്ങാനും ഇത് എടുത്തുവിട്ട് സംസാരിച്ചാൽ മാത്രമേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. ആ സമയം വരെ അവിടെ ലക്ഷ്മി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലക്ഷ്മിക്ക് ഓണമായിരിക്കും, തിരുവോണം.
അയ്യോ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ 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 പെണ്ണെ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്
നീ അത് നിന്റെ ബോസ് നിർത്ത്, നിന്റെ ബോസ് കളി നിർത്ത്, നീ നിന്റെ ബോസ് കളി നിർത്ത്, നിന്റെ ബോസ് കളി ഇങ്ങോട്ട് എടുത്താ അങ്ങോട്ട് കൊടുക്കും, മനസ്സിലായ?
എന്നിട്ട് അത് കേട്ടോണ്ട് നിൽക്കണോ? അയ്യോ, എന്റെ ബോസ് എന്റെ ഇഷ്ടം. നീ കാണണേ കണ്ണടച്ചിരിക്കും.
ഇതുപോലെ അഹങ്കാരത്തോടു കൂടി പെരുമാറുന്ന ഒരു ലേഡി എന്നേ ഞാൻ പറയൂ. അഹങ്കാരത്തോട് പെരുമാറുന്ന ഒരു ലേഡി എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും ഈ ജെൻഡറിനെ എടുത്തു വിടേണ്ട ആവശ്യമില്ല. ഇപ്പൊ തന്നെയാണ് പുതിയ സിനിമയുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് വന്ന് ഇവിടെ സംസാരിച്ചത്. പുതിയ സിനിമയുടെ പ്രൊമോഷനായിട്ട് അഖിൽ മാരാർ വന്നിന്ന് സംസാരിച്ചിട്ട് പോയത്. ആ സിനിമയിൽ ലക്ഷ്മി ഉണ്ട്.
മിക്കവാറും ആ സിനിമ ഇത് ശരിക്കും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് ഈ ഒരു പേരിൽ ആരും പോയി സിനിമ കാണിക്കേണ്ട ആവശ്യമോ സിനിമ ബഹിഷ്കരിക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. അതൊക്കെ അഖിൽമാരാറിന്റെ പണം കൊണ്ട് അങ്ങേരുടെ ഒരു സ്വപ്നം എന്നുള്ള രീതിയിലാണ് ആ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ആ സിനിമ വിജയിക്കണമെന്നുള്ളതും പുള്ളിയുടെ ഒരു വലിയൊരു ആഗ്രഹം കൂടിയാണ്. അങ്ങനെ ഈ ഒരു ഇഷ്യൂവിന്റെ പേരിൽ ആരും ആ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് ഉണ്ടാക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. വെച്ചാൽ ഒരു ട്രൈസർ എല്ലാം കണ്ടപ്പോൾ ഒരു നല്ല സിനിമയാണെന്ന് തോന്നുന്നു. ഒരു നല്ല സിനിമയെ നമ്മൾ നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഈ ഒരു വിവരമില്ലാത്ത ഒരു പെൺകുട്ടി, വിവരമില്ലാത്ത ഈ ലക്ഷ്മി അവിടെ വന്ന് വിവരക്കേട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളത് മറ്റൊരാളുടെ അന്നത്തിലേക്ക് നമ്മൾ മണ്ണ് വാരിയിടേണ്ട ആവശ്യമില്ല. പലരും പറയുന്നതൊക്കെ ഞാൻ കേട്ടു, സിനിമ കാണരുത്, സിനിമ ബഹിഷ്കരിക്കണം, ലക്ഷ്മി ഉണ്ടെങ്കിൽ ആ സിനിമ ബഹിഷ്കരിക്കണം എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യരുത്. മറ്റുള്ളവരുടെ അന്നത്തിൽ നമ്മൾ എന്തിനാണ് ഈ ഒരു വിവരമില്ലായ്മ പറഞ്ഞ, വിവരക്കേട് പറയുന്ന, വിവരമില്ലാത്ത ഒരു സ്ത്രീ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് മറന്നേക്കുക. മറക്കുക എന്നുള്ളതല്ല, ആ സിനിമ അത് ബാധിക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത് കാണിച്ചത് വലിയൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വലിയൊരു തെറ്റാണ്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അത് പറയേണ്ടത് ഈ ഒരു പ്ലാറ്റ്ഫോമിലല്ല. അല്ലെങ്കിൽ ഇത് മനസ്സിൽ വെച്ചോണ്ട് നിങ്ങൾക്ക് അവിടെ ഗെയിം കളിക്കാൻ യാതൊരു അർഹതയും ഈ പറയുന്ന ലക്ഷ്മിക്കില്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. അവരവിടെ വന്നു, അവരെ കുടുംബമില്ല, എല്ലാം ശരിയാണ്, അവരുടെ കയ്യിൽ തെറ്റില്ല എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ആദിലയും നൂറയുടെയും കയ്യിൽ ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ചെറിയതല്ല വലിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അവർ കുടുംബത്തെയൊക്കെ വിട്ട് അവർ താമസിക്കുന്നു എന്ന് വെച്ചാൽ അവർക്ക് അതൊരു കംഫർട്ടായിട്ട് അവർക്ക് തോന്നുന്നു. എന്നുവെച്ചാൽ അവരനുഭവിച്ച പീഡനങ്ങളൊക്കെ ആയിരിക്കാം ജീവിതത്തിൽ. അവർ ഒരുപാട്, അവരുടെ പിന്നിലേക്ക് നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരുപാട് പീഡനങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആ പീഡനത്തിന്റെ ഫലമായിട്ടായിരിക്കാം അവർക്ക് അങ്ങനെ ഉണ്ടായ ഒരു അവർക്കുണ്ടായ ആ പീഡനത്തിൽ നിന്നുമായിരിക്കാം അവർക്ക് ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തത്. എന്തുമായിക്കോട്ടെ, പക്ഷെ അത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെയുള്ളവരോട് ഗെയിം കളിക്കാനായിരുന്നെങ്കിൽ ഈ പറയുന്ന ലക്ഷ്മി വൈൽഡ് കാർഡായിട്ട് അവിടെ കയറേണ്ട ആവശ്യമില്ലായിരുന്നു. വൈൽഡ് കാർഡായിട്ട് കയറുമ്പോൾ തന്നെ അറിയാലോ ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടെന്നുള്ള കാര്യം. അങ്ങനെ അവരെ അത്രയും ഇഷ്ടമില്ലാത്ത ഇറിറ്റേറ്റ് ആകുന്ന ഒരാളാണെങ്കിൽ എന്തിനാ അതിനകത്ത് കയറി വന്ന് വൈൽഡ് കാർഡായിട്ട്? എന്തായാലും ബിഗ് ബോസിന് എന്തായാലും ഇതൊരു പണിയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇത് വലിയൊരു ചർച്ചയാവും എന്നുള്ള കാര്യത്തിൽ അതിലും ഒരു സംശയം വേണ്ട. എന്തായാലും ലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പറഞ്ഞ ഒരാൾ ഒരു നിമിഷം പോലും ഇനി അവിടെ നിൽക്കാൻ ഒരു കാരണവശാലും അർഹതയല്ല എന്ന് ഞാൻ പറയും. ഇങ്ങനെ ഒരു ഷോയിൽ നിൽക്കാൻ അർഹതയില്ലാത്ത ഒരാളായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.